എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും RJS വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ തരം ഒരു അച്ചാറാണ്. അതായത് കാന്താരി മുളകും വെളുത്തുള്ളിയും മറ്റ് ഇൻഗ്രീഡിയൻസും എല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അച്ചാറാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ, അതായത് അതിന് ചേർക്കുന്ന ചേരുവകൾ: കാന്താരി മുളക് 100 ഗ്രാം കാന്താരി മുളക്, 2 തുടം വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി, ഉപ്പ്, കടുക്, വറുത്ത് കോരിയ കായം, അതായത് കട്ടക്കായം വറുത്ത് കോരി, അതായത് ഒരു കഷ്ണം 4 കഷ്ണങ്ങളാക്കി മുറിച്ചതാണിത്. കറിവേപ്പില ആവശ്യത്തിന്, എണ്ണ, ഏതെണ്ണ വേണോ ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം, നല്ലെണ്ണ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കാം. കൂടുതൽ നാൾ നമുക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. ഇത് കുറച്ചായതുകൊണ്ട് കുറച്ച് നല്ലെണ്ണയും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. നാരങ്ങ നീര്, ഒരു നാരങ്ങ, ഒരു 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 ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു നാരങ്ങയാണ്. നാരങ്ങ പിഴിഞ്ഞെടുത്ത നാരങ്ങ നീരാണ്. സാധാരണ ഇതിൽ ചിലർ പുളി ചേർക്കാറുണ്ട്, പക്ഷേ പുളിക്ക് പകരം ഇത് ചേർത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. പഞ്ചസാര 1 സ്പൂൺ, മുളക് പൊടി ആവശ്യത്തിന്. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ നാം ചേർക്കുന്നത്. അതിൽ കട്ടക്കായം വറുത്ത് വച്ചിട്ടുണ്ട്, അത് കൈകൊണ്ട് പൊടിച്ച് ചേർത്താൽ മതി. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് കാന്താരി മുളക് എണ്ണയിലിട്ട് വറുത്ത് കോരണം. കാന്താരി മുളക് വറുത്ത് കോരാറായിട്ടുണ്ട്. അടുത്ത് നിന്ന് എടുക്കാൻ പറ്റൂല, പഴുത്ത മുളകായതോറും പൊട്ടിത്തെറിച്ചോണ്ടിരിക്കുകയാണ്. മുളക് വറുത്ത് കോരിയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും. നല്ലവണ്ണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. പച്ചയുണ്ട്, പഴുത്തതുണ്ട്. പക്ഷേ പഴുത്ത മുളകായതുകൊണ്ട് അടുത്ത് വെച്ചെടുക്കാം. ഇത് മൂത്ത് വരുന്ന രംഗം കാണിക്കാൻ പറ്റുന്നില്ല, പ്രേക്ഷകർ ക്ഷമിക്കണം. ഇത് പൊട്ടി കയ്യിൽ തെറിക്കും. തനി നാടൻ മുളകാണിത്, നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് പറിച്ചെടുത്ത മുളകാണ്. ഒരു 100 ഗ്രാം എണ്ണയോളം ഒഴിക്കണം. നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഒരു പിടിയെന്ന് പറഞ്ഞാൽ ഒരു നുള്ളു കടുവാണ് ഇട്ടിട്ടുള്ളത്. കടുക്, വെളുത്തുള്ളി. ഒരു വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നിറം മാറി വരണം. ആ വെള്ള കളർ വിട്ട് ഒരു അരപ്പരുവം ബ്രൗൺ കളറിലോട്ട് പോകണം, എങ്കിലേ അതിൻ്റെ കാരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം.
ഒരു 3 സ്പൂൺ, അതായത് ഈ അളവിലുള്ള കരണ്ടിക്ക് 3 സ്പൂൺ മുളക് പൊടി ചേർക്കണം. ചെറിയ തീയിൽ വെച്ച് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് അരക്കരണ്ടി കാൽ ടീസ്പൂൺ മതി. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ചേർക്കണം. കുറച്ച് ഇഞ്ചി അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് മൂപ്പിക്കണം. അതിനുശേഷം ഒരു മൂന്ന് കരണ്ടി, ചെറിയ ടീസ്പൂൺ, ചെറിയ കരണ്ടിക്ക് ഒരു 3 ടീസ്പൂൺ ഉപ്പ്. ഒരു ഇൻഗ്രീഡിയൻസ്, അതായത് ഇത് മഞ്ഞൾപ്പൊടി പറയാൻ വിട്ടുപോയി, അത് ചേർക്കുകയാണ്. ഒരു നുള്ള് മതി. അതിനുശേഷം നമുക്ക് പിഴിഞ്ഞ് വച്ചിരിക്കുന്ന നാരങ്ങാ നീര് അതിലോട്ട് ഒഴിക്കുക. പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെച്ച നാരങ്ങാ നീരാണ് ഇത്. പുളിക്ക് വേണ്ടിയാണ് ചേർക്കുന്നത്, പുളിക്ക് പകരം ചേർക്കുന്നതാണ്. അപ്പോൾ വിനാഗിരി കുറച്ചൊഴിച്ചാൽ മതി. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഒഴിച്ച് ഒന്ന് തിളച്ച് വരണം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർക്കണം. പച്ചയ്ക്ക് ചേർത്താലാണ് ഇത് രുചി വേണ്ടത്. വറുത്ത കറിവേപ്പിലയ്ക്ക് അത് രുചി അവസാനമാകുമ്പോൾ അതിൻ്റെ കറിവേപ്പിൻ്റെ മണം പോവും. അതിനുശേഷം നമുക്ക് ഇതിടാം, കാന്താരി മുളക്. അതിനുശേഷം കായം നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി, അതങ്ങ് അലിഞ്ഞ് ചേർന്നോളും. 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കണം. വിനാഗിരി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. നാരങ്ങ നീരുള്ളതുകൊണ്ട് പുളി കൂടും, അതുകൊണ്ട് കുറച്ചുകൂടെ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ കാന്താരി മുളക് കൊണ്ടുള്ള അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ലവണ്ണം ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിൽ കോരി നമുക്ക് ഉപയോഗിക്കാം. പ്രേക്ഷകരെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കുറച്ച് നാൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇത് നല്ലെണ്ണയിൽ തന്നെ ഒഴിച്ച് ഉണ്ടാക്കണം. ഈ സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്തത്, നല്ലെണ്ണയും കൂടെ ചേർത്തത് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് നമ്മുടെ കുറച്ച് ദിവസം നമ്മൾ കഴിക്കുമ്പോൾ ഇതിന് വേറെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. അല്ലെങ്കിൽ ഇത് ചീത്തയായി പോകും. തനി നാടൻ നല്ല നല്ലെണ്ണയിൽ തന്നെ ഇതുണ്ടാക്കണം ഇരിക്കുന്നതിന് വേണ്ടി. ഇത് നമുക്കൊന്ന് രുചി നോക്കാൻ കൊടുക്കാം. എങ്ങനെയുണ്ട്?
കലക്കിയിട്ടുണ്ട്.
ആ, കലക്കിയിട്ടുണ്ട്. കലക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ പുരുഷന്മാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ചേരുന്ന ഒരു സാധനം ഇതും കൂടെ കൂട്ടി കഴിക്കാൻ കൊള്ളാം. പിന്നെ മാന്യ പ്രേക്ഷകരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചിലപ്പോൾ ഈ കണ്ണ് കാഴ്ച കുറവാണ് എനിക്ക്, ഉണ്ടാക്കുമ്പോൾ ചില തെറ്റുകുറ്റങ്ങൾ വരും. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വരും നാളുകളിൽ കാണാം.